ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്.
Marked a location.
ചെറിയ പെണ്ണ.
Watch out!
ഇതിന്റെ മേളിൽ ഒരുത്തനുണ്ട്.
ഓ, അവൻ നല്ല പ്ലെയർ ആണല്ലോ, വെക്ടർ പ്ലെയർ.
കൊള്ളാടാ കൊള്ളാം. അവനെ തീർത്താ.
കൊണ്ട് കിടക്കുന്നേ.
Watch out!
Finish ചെയ്ത്. ഈ വീടിന്റെ മുകളിൽ
Watch out!
ഓക്കെ ഓക്കെ.
ഒരുത്തനുണ്ട്. ഞാൻ ആ ചെറിയ വീടിന്റെ താഴെ ഉള്ളവനെ ഞാൻ അടിച്ചത്.
ആ അതാ ഞാൻ പറഞ്ഞ, ആ വീടിന്റെ മേളിൽ ഒരുത്തനുണ്ട്. ഈ വീടാണേ.
Marked a location.
ഞാൻ വരുന്നുണ്ടായില്ലേ?
അവൻ കണ്ടം പിടിച്ച്
ഏത് പെണ്ണാടാ?
ഈ വീടിന്റെ മുകളിലുള്ളവനെ മറ്റേ ഇതിട്ട് അടിച്ചോണ്ടിരുന്നത് ചെറിയ കണ്ണ് ജ്യൂസി ടൈഗർ ഉണ്ടോ എന്റെ മണ്ടയ്ക്ക്?
Watch out!
കാണുന്നില്ല.
കാണും കാണും, അതിനകത്ത് കാണും.
കാണാനില്ല മുതലാളി.
ഫുഡ് സ്റ്റെപ്പ് ഇല്ലല്ലോ.
അകത്തെവിടെയെങ്കിലും കാണുള്ളൂ, പതുങ്ങിയിരിക്കും. ആ ജനല് പോലത്തെ കൂടാരമില്ലടാ, അതിന്റെ ഉള്ളിൽ കയറി കിടക്കുമായിരിക്കും. അവനെ അങ്ങനെ കിടന്ന് അറിയത്തില്ലല്ലേ.
അവനൊക്കെ നേരത്തെ പൊട്ടിച്ചു.
വേറെടാ അവനില്ലേ അവിടെ?
റീകോൾ മോടി കാണുന്നു.
ഇതിനകത്ത് താണ്ടേ ഈ റൂമിനകത്തിരിക്കുന്നത്, ആ
Watch out!
അതാ ഞാൻ പറഞ്ഞത്, അതിനകത്ത് അവൻ കാണും.
റൂമിനകത്തിരിക്കുന്നു.
ഏത് റൂമടാ?
കാരണം ഞാൻ അടിച്ചോണ്ടിരിക്കുന്ന റൂം ആ റൂമിനകത്ത് കിടക്കുന്നു താഴെ.
Watch out!
എടാ എടാ ഊള, ഞാൻ ഇപ്പൊ അതിന്റെ ഉള്ളിൽ കേറിട്ടല്ലോ വന്നേ.
മേളിലായിരിക്കൂടാ. ആണ്ട് ഈ
ഇവൻ
ഞാനിപ്പോ കണ്ടല്ലേ
ഷെഡിന്റെ അകത്തായിരിക്കും.
ഇവനാ. എടാ ഇവൻ അന്തം തന്നെയാണ് കേട്ടാ ശരിക്കും. ഉണ്ടാ.
പോളച്ചേട്ടെ, ഞാൻ നോക്കട്ടെ.
ഇവിടെ അങ്ങനെ ആരും ഇല്ലടാ, ചതിച്ചതാ നമ്മള്. സംഭവേ ഈ സിംഹത്തിനെ കണ്ടിട്ട്
ജോഷി സൈഷ് ആശാനെ, ജോഷി സൈഷ്,
കണ്ടില്ലല്ലോ പിന്നെ.
തെറ്റിദ്ധരിച്ചാണ്.
ജോഷി സൈഷ്.
ഇല്ല, തോന്നിയതായിരിക്കും.
ആ പട്ടിയെ കണ്ട് പറക്കിട്ട് അറിഞ്ഞു കേട്ടോ അപ്പുറത്തിരുന്ന്.
എനിക്കൊരു 6 kilo എടുക്കണം.
Marked a location.
അതത്
വന്നേ വന്നേ.
Watch out!
റോഡിലുണ്ടോ അവൻ?
Watch out!
ഇവിടെ ഉണ്ട്. ഒരിഞ്ഞടിയേട്ടാ എന്റെ പൊന്നു.
വണ്ടി പുഷ് ചെയ്യുന്നവിടെ.
ഇവിടെ റീകോൾ ആയേക്കുന്ന അവിടെയൊക്കെ വാ.
Watch out!
നിന്റെ അടുത്ത ആൾക്കാ.
എടാ വാടാ. ശേ,
ഞാൻ ഇപ്പഴത്തെ ടൈഗറേ നിന്റെ മുകളിൽ
ഇപ്പൊ തന്നെ അപ്പുറത്ത് നിന്നിട്ട്
Watch out!
എനിക്കും കിട്ടിയടാ. വാടാ വാടാ,
ഫിനിഷ് ചെയ്യും.
Don't give up.
ഒരുത്തനെ ഉള്ള അവിടെ. വാടാ.
They'll recall you.
Nice.
അയ്യോ, എന്തോ ക്രൗച്ചിങ്.
അയ്യോ, എന്തിനാ നമ്മളെല്ലാരും ഇവിടെ കിടന്ന് അടിക്കുന്നത്?
കാലിലോണ്ട് ഭാഗ്യം. കാലിനെ അടിച്ച്, കാലിനെ അടിച്ച് ഗ്ലേസിയർ.
ഈ അരുവിനിരിക്കാടാ, അങ്ങ് താഴെ ചാടണ്ട, ഇവിടെ ഇരിക്കാം. കൊള്ളാം. ആ പിന്നെ എന്തൊക്കെയുണ്ട്?
കാലം മാത്രം
എത്ര സ്റ്റിച്ചുണ്ട്? ഏയ് നിനക്ക് എവിടെ ബുള്ളറ്റ് കൊണ്ടത് പറ.
എനിക്ക് തലയ്ക്കാൻ തോന്നി.
ലിറ്റടാ കാലം. അവൻ ലിറ്റ ലിറ്റ. ഇനി അടിച്ചാൻ വീഴും.
ആ എനിക്ക് മുഖത്തൊക്കെ എന്റെ മുഖത്തൊക്കെ കിട്ടിയടാ അടി.
ഒരാള് വരുന്ന ഡ്രോപ്പ് ചെയ്ത്.
ഓ ചാടി ചാടി അടിയടാ കാല. കൊള്ളടാ, പൊളി പൊളി പൊളി.
നൈസ് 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 കാല. കാലം മാസ്.
മോനെ,
ഇനി ഓടി വാ,
എടാ മോനെ.
നീ ഇങ്ങോട്ട് വാ. വേറെ ഇടാ ആദ്യം.
ചാടി താഴ്ത്തി. ഒന്ന് താഴ്ത്തി കയറണ തെണ്ടികളെ.
ഇവിടെ ഇവിടെ ആള്, ഇവിടെ ആള്, ഇവിടെ ആള്.
Watch out! Awesome.
ഇനി ആരും മിണ്ടരുത്. കാലിന്റെ വായിരിക്കുന്നൊക്കെ ഇനി കുറെ കുറെ ഡയലോഗ് വീഴുന്നതായിരിക്കും.
ബോട്ടടാ ഇവിടെ ബോട്ടൊന്നും അടിക്കുന്നടാ. ഇപ്പൊ ഇവനെ കൊല്ലും. ശ്ശോ.
Thank you.